Hi, ഞാൻ Dr Dhanil Charly. സ്ത്രീകളിൽ menopause ഇന് ശേഷം എല്ലുകളിൽ കാണുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണ്? അത്തരത്തിലുള്ള ചേഞ്ചുകൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? സ്ത്രീകളിൽ menopause ഇന് ശേഷം ശരീരത്തിലെ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും അത് എല്ലുകളിലെ ബലക്ഷയത്തിന് കാരണമാവുകയും ചെയ്യും. സോ ഇങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നമുക്ക് ആ എല്ലിൻ്റെ ബലക്ഷയം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? എല്ലുകൾക്ക് ന്യൂട്രീഷൻ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എല്ലുകളുടെ ന്യൂട്രീഷന് വേണ്ടി കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ നമ്മുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. എക്സാമ്പിൾ പറയുമ്പോൾ മുട്ട, പാല്, പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്, അതും നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുക. എങ്ങനെ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യും? ജോയിൻറ്റുകൾക്ക് വലിയ സ്ട്രെസ്സ് വരാത്ത എക്സസൈസുകൾ ലൈക്ക് സൈക്ലിംഗ്, സ്വിമ്മിങ് അങ്ങനെയുള്ള എക്സസൈസുകൾ ചെയ്യാം. മൂന്നാമതായിട്ട് lifestyle modification like alcohol, smoking എന്നിവയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനോട് അത് ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമതായിട്ട് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി അല്ലെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പെർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ്. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളൊരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. സോ നമ്മൾ ഇതുവരെ സംസാരിച്ച എല്ലാ മെത്തേഡ്സും വഴി ഒരു പരിധി വരെ നമുക്ക് എല്ലിൻ്റെ വീക്ക്നെസ്, ആർത്തവം വിരാമം അഥവാ menopause മൂലം ഉണ്ടാവുന്ന ആ എല്ലിൻ്റെ വീക്ക്നെസ് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. Thank you.